കാറ്ററിംഗ് ജീവനക്കാരുടെ കാര്യത്തിലും അക്കാര്യത്തിൽ വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പം വെളിച്ചെണ്ണയുടെ വില വർധനവ് വലിയ രീതിയിൽ ബാധിക്കുന്ന വിഭാഗമാണ് നമ്മുടെ കാറ്ററിംഗ് മേഖല. പെട്ടെന്നുള്ള വില വർധനയിൽ പലരുടെയും താളം തെറ്റും. കാരണം ഈ വെളിച്ചെണ്ണയുടെ വില വർദ്ധിക്കുന്നതിന് മുമ്പ് എടുത്തിരിക്കുന്ന കോൺട്രാക്റ്റ് ആയിരിക്കും, ഒന്നോ രണ്ടോ മാസം മുമ്പ് കല്യാണത്തിനൊക്കെ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ വെളിച്ചെണ്ണയുടെ വില വർധന വലിയ പ്രതിസന്ധിയാണ് ഈ മേഖലയിൽ സൃഷ്ടിക്കുന്നത്. ക്യൂൻസ് കാറ്ററിംഗ് ചങ്ങനാശ്ശേരിയിൽ നമ്മുടെ പ്രതിനിധി അഖിലിനോടൊപ്പം ചേരുന്നുണ്ട്, ഒന്ന് കണ്ടുവരാം.
ഡോക്ടർ അരുൺകുമാർ, ഈ കാറ്ററിംഗ് മേഖലയിലുള്ളവരെയും വലിയ രീതിയിൽ ഈ വെളിച്ചെണ്ണയുടെയൊക്കെ തന്നെ വില കൂടുന്നത് വലിയ രീതിയിൽ ബാധിക്കുന്നു. കാരണം അവർ ഒരുപാട് മാസങ്ങൾക്ക് മുൻപേ അവർക്ക് ഈ കല്യാണത്തിൻ്റെയൊക്കെ ഓർഡറുകൾ ലഭിക്കുന്നതാണ്. അപ്പോൾ അന്നത്തെ വില വെച്ചായിരിക്കും ഇവർ അവരോട് എമൗണ്ട് പറയുക. പിന്നീട് അതെത്തുമ്പോൾ വലിയ രീതിയിൽ വില കൂടുന്നു എന്നതാണ്. ഇപ്പോൾ ഇവിടെ എണ്ണയിലൊക്കെ ഇതെങ്ങനെ ചിക്കനൊക്കെ പൊരിച്ച് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്, അവരുടെ വർക്കിന് വേണ്ടി റെഡിയായിക്കൊണ്ട്. പക്ഷേ ഇതൊക്കെ ഒരുപാട് മാസങ്ങൾക്ക് മുൻപേ കിട്ടിയ ഓർഡറാണ്. പക്ഷേ അന്നത്തെ വിലയല്ല വെളിച്ചെണ്ണയ്ക്ക് ഇന്നത്തെ. അപ്പോൾ അവരുടെ മൊത്തത്തിലുള്ള ആ ഒരു മാനേജ്മെന്റിനെയും ബജറ്റിനെയും ഒക്കെ തന്നെ താളം തെറ്റിക്കുന്നു എന്നുള്ളതാണ്. നമ്മളിപ്പം ഇതിൻ്റെ ഉടമകളും ജീവനക്കാരൊക്കെ തരുന്നുണ്ട്. എണ്ണ ഈ വില കൂടുന്നത് വലിയ പ്രതിസന്ധിയായി മാറുന്നില്ല,
പിന്നെ ഇതൊക്കെ ജനുവരി പിടിച്ച പരിപാടി ഇപ്പോൾ തീർക്കുന്നു. ഭയങ്കരമായിട്ട് മൂന്നിരട്ടി വില വന്നിരിക്കുന്നു. അപ്പോൾ ഇപ്പം ചെയ്യുന്ന പരിപാടികളൊക്കെ നഷ്ടം. ഇനിയിപ്പം അടുത്ത ഇനിയിപ്പോൾ കർക്കിടക മാസം വരികയാണല്ലോ എന്നൊരു സന്തോഷത്തിൽ നിൽക്കുക. അത്രയും നഷ്ടം കുറഞ്ഞിരിക്കും.
വലിയ നഷ്ടം സംഭവിക്കുന്നുണ്ട്.
പിന്നെ ഭയങ്കരമായിട്ട് ഭയാനകമായ നഷ്ടം വന്നുകൊണ്ടിരിക്കുന്നു.
കാറ്ററിംഗ് മേഖല വളരെയേറെ പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നിത്യോപയോഗ സാധനങ്ങളുടെ വില ക്രമാതീതമായിട്ട് ഉയരുകയും അതിൽ സർക്കാരിൻ്റെ ഇടപെടലുകൾ ഉണ്ടാകാതിരിക്കുകയും വെളിച്ചെണ്ണ, നാളികേരം തുടങ്ങിയവയുടെ വില ക്രമാതീതമായിട്ട് വർദ്ധിക്കുന്നു എന്നല്ല, ഏതാണ്ട് ഒരു കഴിഞ്ഞ ജനുവരിയിൽ 200 രൂപ ആയിരുന്നത് അത് 400ആയി. ഇനിയിപ്പോൾ അത് ഒരു സെപ്റ്റംബർ മാസം ആകുമ്പോഴത്തേക്ക് 600-ൽ എത്തുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയാണ്. സർക്കാരിൻ്റെ ഇടപെടലുകൾ ഈ രംഗത്തുണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഒരു 100 കിലോ തേങ്ങ മേടിച്ചു കഴിഞ്ഞാൽ ഒരു 20 കിലോ തേങ്ങ മോശമാണ്. വ്യാജൻ എണ്ണ ഉപയോഗിച്ച് പാചകം ചെയ്ത് കഴിഞ്ഞാൽ അത് അന്നേരമേ അറിയാൻ പറ്റും. അതുപോലെ തന്നെ അത് ഉപയോഗിച്ചുണ്ടാക്കുന്ന ഭക്ഷണത്തിന് അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
നമുക്കിപ്പോൾ ഒരു ഒരു നോർമലി ഒരു 1000 പേരെയൊക്കെ വർക്കാകുമ്പോൾ എത്ര ലിറ്റർ എണ്ണയൊക്കെ വേണ്ടി വരാം?
നമുക്കൊരു 60 കിലോ എണ്ണയൊക്കെ വേണ്ടി വരും. കാരണം ഫ്രൈ ഐറ്റമൊക്കെ ഉണ്ടെങ്കിൽ 60 കിലോ എണ്ണ വേണ്ടി വരും നല്ലപോലെ ചേർക്കുമ്പോഴത്തേനും.
ഒറ്റയടിക്ക് ഈ വില കൂടുന്നതോടുകൂടി നിങ്ങളുടെ ആ ഒരു ബഡ്ജറ്റിന് മൊത്തം താളം
നമുക്ക് കിട്ടേണ്ട ആ മാർജിൻ അങ്ങ് നഷ്ടപ്പെടുകയായിരുന്നു. പിന്നെ കയ്യിൽ നിന്ന് നമുക്ക് പണിക്കാർക്ക് കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും.
അത് തന്നെയാണ് ഈ കാറ്ററിംഗ് മേഖലയെ വലിയ രീതിയിൽ തന്നെ ഇത് ബാധിക്കുന്നുണ്ടെന്ന് നമുക്കിവിടെ കാണാം. എണ്ണയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അത് ഒരു 1000 പേരെ വർക്കൊക്കെ ആണെങ്കിൽ 60 ലിറ്ററോളം 60 കിലോയോളമൊക്കെ എണ്ണ വേണ്ടി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്രത്തോളം എണ്ണ ഉപയോഗിക്കേണ്ടി വരുന്നു. പക്ഷേ പെട്ടെന്ന് ഈ എണ്ണയുടെ വില വർദ്ധിക്കുന്നതോട് പ്രതിസന്ധി വരുന്നു. അപ്പോൾ ഈ തിളച്ചു മറിയുന്ന ഈ എണ്ണ പോലെയാണ് ഈ കാറ്ററിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ ഉള്ളും തിളച്ചു മറിയുകയാണ്. കാരണം ഓരോ ദിവസം കൂടുന്തോറും ഈ വെളിച്ചെണ്ണയുടെയൊക്കെ വില വലിയ രീതിയിൽ വർദ്ധിക്കുന്നു.
എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിസന്ധിയാണ് അവർ പങ്കുവച്ചിരിക്കുന്നത്. എന്തെങ്കിലും ഇതിൽ അടിയന്തരമായ ഒരു ഇടപെടൽ വേണം എന്നൊരു ആവശ്യം തന്നെയാണ് അവർക്ക് മുന്നോട്ട് വെക്കാനുമുള്ളത്. അരുൺകുമാർ.
തീർച്ചയായിട്ടും ഒരു ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വേണം. പക്ഷേ സർക്കാർ എന്ത് ചെയ്യാൻ? തേങ്ങയ്ക്ക് തേങ്ങ തന്നെ വേണ്ടേ? സർക്കാർ വിചാരിച്ചാൽ തേങ്ങ എന്തെങ്കിലും കാര്യത്തിൽ ഇനിയിപ്പോൾ സർക്കാർ ഉണ്ടാക്കാൻ പറ്റുമോ? എന്തായാലും ഇതൊക്കെ കർഷകർക്ക് കൂടി ഇതിൻ്റെ ആനുകൂല്യം കിട്ടിയാൽ മതി എന്നുള്ളതാണ്. പക്ഷേ ഒരു ആശങ്കയുള്ളത്, നമുക്ക് ഫേവറേറ്റ് ആയിരിക്കുന്ന പല ഐറ്റങ്ങളും ഇനി ഹോട്ടലിൽ നിന്ന് അപ്രത്യക്ഷമാവും. അതാണ് പ്രശ്നം.